ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഹിസ്റ്ററി ഭാഗത്തു നിന്ന് വരുന്ന ആദ്യത്തെ ചാപ്റ്ററാണ് മാനവികത. അപ്പോൾ പത്താം ക്ലാസ്സിലെ പാഠഭാഗമായതുകൊണ്ട് തന്നെ വലിയ ചാപ്റ്ററുകളാണ്, അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പാർട്ടുകളായിട്ടായിരിക്കും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചാപ്റ്ററിൻ്റെ പേര് മാനവികത എന്നാണ്. നോക്കാം നമുക്ക്. ആദ്യം തന്നെ ഒരു കോട്ടാണ് ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്, വായിക്കാം. അറിവിൻ്റെ നിരാസം നന്മയുടെ നിരാസം തന്നെയാണ്. നന്മയുടെ ജ്വാലയാൽ പ്രകാശിതമാക്കപ്പെട്ട ബുദ്ധിക്ക് ആ ജ്വാലയെ സ്നേഹിക്കാതിരിക്കാനാവില്ല. സ്നേഹം അറിവിൻ്റെ മാത്രം സന്തതിയാണ്. യുക്തിചിന്ത ശരിയായ ഇച്ഛയുടെ മാർഗദർശിയും നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നതും യുക്തി തന്നെ. ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനായ റോജർ ബേക്കണാണ്. അപ്പോൾ ഇത് റോജർ ബേക്കണിൻ്റെ വരികളാണ്. അറിവിൻ്റെ നിരാസത്തെപ്പറ്റി പറഞ്ഞത് റോജർ ബേക്കണാണ് എന്ന് ഓർത്തിരിക്കുക. യുക്തിചിന്ത, അറിവ്, സ്നേഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ വരികളിൽ പ്രകടമാകുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ യു യൂറോപ്പിലെ തന്നെ അധികാരികൾ യുക്തിചിന്തയെ എന്ത് ചെയ്തിരുന്നു? അവർ നിഷേധിച്ചിരുന്നു. റോജർ ബേക്കണിനെ പോലുള്ള ചിന്തകർ നിലവിലിരുന്ന ഫ്യൂഡൽ അധികാര വ്യവസ്ഥയെയും അതിൻ്റെ ആശയങ്ങളെയും ചോദ്യം ചെയ്യും. ജസ്റ്റ് വായിച്ചാൽ മതി കേട്ടോ. തൽഫലമായി അവരിൽ പലരും അധികാരികളുടെ ക്രൂരമായ പീഡനത്തിനും ജയിൽവാസത്തിനും വിധേയരായി. ചിലർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. എന്നാൽ പിൽക്കാലത്ത് സ്ഥിതിഗതികൾ മാറി മറിയാൻ തുടങ്ങി. കണ്ടോ, റോജർ ബേക്കണും അദ്ദേഹം വരച്ച ഡയഗ്രാമുകളുമാണ്. റോജർ ബേക്കണാണ് ആ ചിത്രത്തിൽ കാണുന്നത്. പതിനാലാം നൂറ്റാണ്ടോടെ യൂറോപ്പിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. പ്രാചീന യൂറോപ്പിലെ ഗ്രീക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനത്തോടൊപ്പം മധ്യകാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ നിന്നും വഴിപിരിയാനുള്ള പ്രവണതയും ഇക്കാലത്ത് ശക്തിപ്പെട്ടു. അപ്പോൾ ഈ മാറ്റങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാം എന്നാണ് പറയുന്നത്. എന്തൊക്കെയായിരുന്നു ഈ മാറ്റങ്ങൾക്ക് പിന്നിലുള്ള കാരണമെന്ന് പറയുന്നുണ്ട്. മനുഷ്യകേന്ദ്രീകൃതമായ കാഴ്ചപ്പാട്, അതായത് മാനവികത അല്ലേ, മനുഷ്യന് ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള കാഴ്ചപ്പാട്. Then നഗരജീവിതത്തിന്റെ വളർച്ച, കച്ചവടത്തിന്റെ പുരോഗതി, ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച, വ്യക്തി സ്വാതന്ത്ര്യം, യുക്തിചിന്ത, മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പണാധിഷ്ഠിത സമ്പദ്ഘടന, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം, കല, ശാസ്ത്രരംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ തുടങ്ങിയവയൊക്കെ ആ നൂറ്റാണ്ടിൽ മാറ്റങ്ങൾ വരുത്താൻ കാരണമായി. ഇനി ബോക്സിൽ കൊടുത്തിരിക്കുന്നത് വായിക്കാം. ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളെ പറ്റിയാണ് പറയുന്നത്. പ്രാചീന യൂറോപ്പിൽ നിലനിന്നിരുന്ന രണ്ട് പ്രധാനപ്പെട്ട സംസ്കാരങ്ങളായിരുന്നു ഗ്രീക്ക് സംസ്കാരവും അതുപോലെ റോമൻ സംസ്കാരവും.
ഇവ ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പോയിന്റ് ആണ് നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന സംസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഗ്രീക്കും റോമനും. ഓക്കെ, അപ്പോൾ ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന സംസ്കാരങ്ങളാണ് ഗ്രീക്കും റോമൻ സംസ്കാരവും. ബി സി ഇ പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ബി സി ഇ നാലാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമായിരുന്നു ഗ്രീക്ക് സംസ്കാരം. അപ്പോൾ ഗ്രീക്ക് സംസ്കാരം ബി സി ഇ പന്ത്രണ്ടിൽ തുടങ്ങി നാലിൽ അവസാനിക്കുന്നു. ഗ്രീക്ക് സംസ്കാരം ബി സി ഇ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തുടങ്ങി നാലാം നൂറ്റാണ്ടിൽ അവസാനിക്കുന്നു. Then B C E ഏഴാം നൂറ്റാണ്ട് മുതൽ സി ഇ അഞ്ചാം നൂറ്റാണ്ട് വരെയുള്ളതായിരുന്നു ആരുടെ കാലഘട്ടം? റോമൻ സംസ്കാരത്തിന്റെ കാലഘട്ടം. റോമൻ സംസ്കാരം ബി സി ഇ ഏഴാം നൂറ്റാണ്ട് മുതൽ തുടങ്ങി സി ഇ അഞ്ചാം നൂറ്റാണ്ട് വരെയായിരുന്നു ഈ റോമൻ സംസ്കാരത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. പ്രാചീന റോമൻ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന ഇറ്റലിയിലായിരുന്നു ഈ മാറ്റങ്ങൾ പ്രകടമായത് അല്ലേ? അപ്പൊ ഇറ്റലിയിൽ ആവിർഭവിച്ച ഈ മാറ്റങ്ങൾക്ക് ചരിത്രകാരന്മാർ നവോത്ഥാനം അഥവാ റിനൈസൻസ് എന്ന പേര് നൽകി. അപ്പോൾ നവോത്ഥാനത്തിന്റെ അല്ലെങ്കിൽ റിനൈസൻസിന്റെ ആവിർഭാവം എവിടെയായിരുന്നു? ഇറ്റലിയിലായിരുന്നു. ഓക്കെ, അപ്പൊ നവോത്ഥാനത്തിന്റെ ആവിർഭാവം ഏത് രാജ്യത്തായിരുന്നു? ഇറ്റലിയിലാണ് നവോത്ഥാനം അഥവാ റിനൈസൻസിന് തുടക്കം കുറിച്ചത്. മധ്യകാലത്തെ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമായി നവോത്ഥാനം ചരിത്രത്തിൽ ഇടം നേടി. Then okay, മധ്യകാലഘട്ടത്തിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള സംക്രമണ കാലമായിരുന്നു നവോത്ഥാന കാലം എന്ന് പറയുന്നത്. അപ്പോൾ മധ്യകാലഘട്ടത്തിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള സംക്രമണത്തെ വിളിച്ചിരുന്ന പേരാണ് നവോത്ഥാനം. ഇനി എന്താണ് നവോത്ഥാനം അഥവാ റിനൈസൻസ് എന്ന് നമുക്ക് നോക്കാം. റിനൈസൻസ് എന്ന വാക്കിന് മലയാളത്തിൽ നവോത്ഥാനം, പുനർജനി എന്നൊക്കെയാണ് അർത്ഥം. പതിനാലാം നൂറ്റാണ്ടോടുകൂടി പ്രാചീന ഗ്രേക്കോ റോമൻ സംസ്കാരങ്ങൾക്കുണ്ടായ പുനർജനി എന്നതുകൊണ്ടാണ് ഇതിനർത്ഥമാക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് നവോത്ഥാനം ഇറ്റലിയിൽ എന്ന് നമുക്ക് നോക്കാം. ഇറ്റലിയിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കാൻ കാരണമായത് എന്തൊക്കെയാണ്? ഓക്കെ, മധ്യകാല ഇറ്റലിയിൽ നിലനിന്നിരുന്ന നഗരങ്ങളെ കണ്ടെത്താൻ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? Milan, Parma, Bologna, Genoa, Pisa, Florence, Rome, Venice, Naples തുടങ്ങിയവയൊക്കെ ആ മാപ്പിൽ നിന്ന് നമുക്ക് കിട്ടും. ഇനി ഈ ഇറ്റലിയിലെ നഗരങ്ങൾ യൂറോപ്പിലെ മറ്റ് നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അതിനുള്ള കാരണങ്ങളാണ് പറയുന്നത്. ഈ ഇറ്റലിയിലെ നഗരങ്ങൾ കൂടുതൽ സ്വാതന്ത്ര്യവും അതുപോലെ സമ്പന്നവും ഊർജ്ജസ്വലവുമായിരുന്നു. കൂടുതൽ സ്വതന്ത്രവും സമ്പന്നവും ഊർജ്ജസ്വലവുമായിരുന്നു ഇറ്റലിയിലെ നഗരങ്ങൾ. ഇവിടങ്ങളിലെ വ്യാപാരികൾ ബാങ്കിങ്, ഇൻഷുറൻസ് എന്നീ മേഖലകളെക്കുറിച്ച് അറിവുള്ളവരായിരുന്നു. ബുക്ക് കീപ്പിംഗ് പോലുള്ള വാണിജ്യ സാങ്കേതിക വിദ്യകളിൽ കാര്യക്ഷമത കൈവരിച്ചവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ബുക്ക് കീപ്പിംഗ് ഇറ്റലിയിലാണ് ബുക്ക് കീപ്പിംഗ് എന്ന് ഓർത്തിരിക്കുക.
അവരിൽ നിരവധി പേർ വാണിജ്യത്തിലൂടെ അതിസമ്പന്നരായി മാറുകയും ചെയ്തു. എന്താണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയാം? ഒരു സ്ഥാപനത്തിന്റെ വരവും ചെലവും ദൈനംദിന അടിസ്ഥാനത്തിൽ ക്രമമായി രേഖപ്പെടുത്തുന്നതിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു സ്ഥാപനത്തിന്റെ വരവെത്ര ചെലവെത്ര എന്ന് ഓരോ ദിവസവും അത് ക്രമമായി രേഖപ്പെടുത്തി കൊണ്ടുപോകുന്നതിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. അക്കൗണ്ടിങ്ങിന്റെ ആദ്യ നടപടിയാണ് ബുക്ക് കീപ്പിംഗ്. ഓക്കെ, അപ്പോൾ ഒരു അക്കൗണ്ടിങ് ചെയ്യുമ്പോൾ അതിന്റെ ആദ്യ നടപടിക്രമം എന്താണ്? ബുക്ക് കീപ്പിംഗ് ആണ്, ബുക്ക് കീപ്പിംഗ് ആണ്. ഓക്കെ, ഇനി പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വത്തിന്റെ ശക്തി ക്ഷയിക്കുന്നതിനും കാരണമായി. ഇത് സമ്പന്നരായ ഒരു വിഭാഗത്തിന്റെ ഉയർച്ചയ്ക്കും ആധിപത്യത്തിനും ഇടയാക്കി. വാണിജ്യ പുരോഗതിയുടെ ഫലമായി ഇറ്റലിയിൽ നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉയർന്നു വന്നു. ഇവർ രാഷ്ട്രീയ അധികാരത്തിന്റെ ഒരു പങ്കാവശ്യപ്പെട്ടു, അല്ലേ? അങ്ങനെ ഇറ്റലിയിൽ എന്ത് ചെയ്തു? ആ സമ്പന്നത കൈവന്നപ്പോൾ കുറേ കുടുംബങ്ങൾ ഉയർന്നു വന്നു. അവർ രാഷ്ട്രീയപരമായിട്ട് തങ്ങൾക്ക് അധികാരം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇറ്റലിയിൽ സമ്പന്നരായ കുടുംബങ്ങളെയും അവർ വളർന്നു വന്ന നഗരങ്ങളെയും ബോക്സിൽ തന്നിട്ടുണ്ട്. ഉറപ്പായിട്ടും ബോക്സിൽ തന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓർത്തു വയ്ക്കുക, മാച്ച് the ഫോളോയിങ്ങിൽ വരാം. ഏതാണ് ആ ഇറ്റാലിയൻ കുടുംബം, അതുപോലെ അത് വളർന്നു വന്ന നഗരം ഏതാണെന്ന്. ആദ്യത്തെ കുടുംബമാണ് മെഡീച്ചി. മെഡീച്ചി ഫ്ലോറൻസിലാണ് കേട്ടോ. മെഡീച്ചി ഫ്ലോറൻസ് ആണ്, മെഡീച്ചി ഫ്ലോറൻസ് ആണ്. അതുപോലെ സ്ഫോർസ, സ്ഫോർസ മിലാനാണ്. സ്ഫോർസ മിലാൻ എന്ന് ഒറ്റ പേരായിട്ട് ഓർത്തിരിക്കുക, സ്ഫോർസ മിലാൻ എന്ന് ഓർത്തിരുന്നാൽ മതി. Then Farnese Parma, Farnese Parma അല്ലെ, ഫറ് പാറ്, അപ്പോൾ ആ ഒരു കണക്ഷൻ ഓർത്ത് വെച്ചേക്കുക. ഫർണീസി പാർമ, ഫർണീസി പാർമ, അങ്ങനെ തന്നെ ഒറ്റ ഇതായിട്ട് പഠിച്ചു വെക്കുക. Then ഓർണീസി, ഓർണീസി ആണെങ്കിൽ Naples, Ornese Naples, Ornese Naples. Visconti Milan. അപ്പോൾ വിസ്കൊന്തിയും സ്ഫോർസയും മിലാനിലാണ് കേട്ടോ. വിസ്കൊന്തി സ്ഫോർസ മിലാനിലാണ്. മെഡീച്ചി എവിടെയാണ്? മെഡീച്ചി ഫ്ലോറൻസിലാണ്. മെഡീച്ചി കുടുംബം വളർന്നു വന്നത് ഫ്ലോറൻസിലാണ് മെഡീച്ചി കുടുംബം. സ്ഫോർസയും വിസ്കൊന്തിയും മിലാനാണ്. Sforza, Visconti, Milan. Then Farnese Parma, Farnese Parma. ഓർണി Orsini, Orsini Naples, Orsini Naples ഓർത്തിരിക്കുക. ഇനി മധ്യകാലത്ത് നടന്ന കുരിശുയുദ്ധങ്ങൾ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴിതെളിച്ചു. കിഴക്കൻ ലോകത്തെ സംസ്കാരങ്ങൾ, നഗരങ്ങൾ, അവിടങ്ങളിലെ ജനജീവിതം തുടങ്ങിയവയുമായി ഇറ്റാലിയൻ നഗരങ്ങൾ പരിചയത്തിലായി. ഇത് ഇറ്റാലിയൻ നഗരങ്ങളുടെ വളർച്ചയ്ക്ക് വേഗത കൂട്ടി. ഇസ്ലാമിക സാമ്രാജ്യം, ബെസന്റൈൻ, ബെസന്റൈൻ എന്ന് പറയുന്നത് കിഴക്കൻ റോമനാണ് കേട്ടോ, ബെസന്റൈൻ സാമ്രാജ്യം എന്നിവയുമായി സ്ഥാപിച്ച വാണിജ്യ ബന്ധത്തിലൂടെ വൻതോതിൽ സമ്പത്ത് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് ഒഴുകിയെത്തി.
കാലാന്തരത്തിൽ മെഡിറ്ററേനിയൻ പ്രദേശം കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിന്റെ കുത്തക ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലാകുന്നു. ഇനി എന്താണ് കുരിശുയുദ്ധം എന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ നാടായി കരുതപ്പെടുന്ന ജെറുസലേമിനായി ഇസ്ലാം മത വിശ്വാസികളും ക്രൈസ്തവരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കുരിശുയുദ്ധങ്ങൾ. ഇപ്പൊ ജെറുസലേമിന് വേണ്ടിയിട്ട് ഇസ്ലാം മത വിശ്വാസികളും ക്രൈസ്തവരും ചേർന്ന് നടത്തിയ യുദ്ധമാണ് എന്ത്? കുരിശുയുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പൊ കുരിശുയുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലായിരുന്നു? ഇസ്ലാം മത വിശ്വാസികളും അതുപോലെ ക്രൈസ്തവരും തമ്മിലായിരുന്നു. ഏത് നാടിന് വേണ്ടിയിട്ടായിരുന്നു? ജെറുസലേമിന് വേണ്ടിയിട്ട്. ഏഷ്യയുടെയും യൂറോപ്പിന്റെയും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിൽ ഇത് നിർണായക സ്വാധീനം ചെലുത്തി. സി ഇ പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമായിരുന്നു കുരിശുയുദ്ധങ്ങൾ അരങ്ങേറിയത്. അപ്പോൾ സി ഇ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയായിരുന്നു നമ്മുടെ ക്രൈസ്തവരും ഇസ്ലാം മത വിശ്വാസികളും ചേർന്ന് കുരിശുയുദ്ധം നടന്നത്. ഓക്കെ, ഇനി പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി ഇറ്റാലിയൻ നഗരങ്ങളെ സാരമായി ബാധിച്ചു. അപ്പോൾ ഇറ്റാലിയൻ നഗരങ്ങളിൽ ബ്യൂബോണിക് പ്ലേഗ് പടർന്നു പിടിച്ചത് എന്നായിരുന്നു? പതിനാലാം നൂറ്റാണ്ടിലായിരുന്നു. പതിനാലാം നൂറ്റാണ്ട് അല്ലേ? അപ്പോൾ പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി ഇറ്റാലിയൻ നഗരങ്ങളെ സാരമായി ബാധിച്ചു. അപ്പോൾ ഇറ്റലിയിലാണ് നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചതെന്ന് ഓർത്തിരിക്കാൻ മറക്കരുത്. ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ഈ ദുരന്തത്തിൽ വൻതോതിൽ ജനങ്ങൾ മരണപ്പെട്ടത് തൊഴിലാളികളുടെ ലഭ്യതയിൽ കുറവുണ്ടാക്കി. അപ്പോൾ ഈ ബ്യൂബോണിക് പ്ലേഗ് ബ്ലാക്ക് ഡെത്ത് എന്നാണ് അറിയപ്പെട്ടിരുന്നത് കേട്ടോ. നമ്മുടെ പ്ലേഗ്, മഹാമാരിയായിട്ടുള്ള പ്ലേഗ്, ബ്യൂബോണിക് പ്ലേഗാണ് ബ്ലാക്ക് ഡെത്ത് എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെ എന്ത് ചെയ്തു? തൊഴിലാളികൾ എന്ത് ചെയ്തു? ആ മരണപ്പെട്ടു. തൊഴിലാളികൾ മരണപ്പെട്ടപ്പോൾ ജോലി ചെയ്യാൻ ആളുണ്ടോ? ഇല്ല അല്ലേ? അവരുടെ എണ്ണത്തിൽ കുറവുണ്ടായി. ഇത് കാർഷിക മേഖലയെ ആശ്രയിച്ച് നിലനിന്നിരുന്ന മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും വാണിജ്യ കേന്ദ്രീകൃതമായ ഒരു മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കി. നിലവിലുണ്ടായിരുന്ന മരുന്നുകൾ പ്ലേഗിനെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ ജനം പ്രാചീന ഗ്രീസിലെയും റോമിലെയും വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് തുടങ്ങി. പ്ലേഗിന്റെ ഭീകരത മനുഷ്യനെ മനുഷ്യനെ ജീവിതത്തിന്റെ നൈമിഷികതയെയും അനിശ്ചിതത്വത്തെയും കുറിച്ച് ചിന്തിക്കാനും സുഖങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും തങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും പ്രേരിപ്പിച്ചു. ഇത് മാനവികതയിലേക്ക് വഴി തുറന്നു. ഹ്യൂമനിസം അല്ലേ? ഇപ്പോൾ മാനവികതയിലേക്ക് വഴി തുറക്കാൻ കാരണമായ രോഗം ഏതായിരുന്നു? അത് ബ്യൂബോണിക് പ്ലേഗ് ആണ് അല്ലേ? ബ്യൂബോണിക് പ്ലേഗ്, ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ബ്യൂബോണിക് പ്ലേഗ് ആയിരുന്നു മാനവികത എന്നൊരു ആശയത്തിന് വഴി തുറക്കുന്നത്. കാരണം അത്രയും ശക്തരും അല്ലെങ്കിൽ അത്രയും ആരോഗ്യവാന്മാരുമായിരുന്ന മനുഷ്യർ ഈ ഒരു അസുഖം വന്നപ്പോൾ നിമിഷ നേരം കൊണ്ട് മരണപ്പെട്ടു. അപ്പോൾ മനുഷ്യർ ചിന്തിക്കാൻ തുടങ്ങി, മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് നൈമിഷികമാണ് അല്ലേ? നമ്മൾ ഏത് സമയത്ത് വേണമെങ്കിലും മരണപ്പെടാം, നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. അങ്ങനെ മനുഷ്യൻ എന്ത് ചെയ്തു? മനുഷ്യനെ പറ്റി ചിന്തിക്കാനായിട്ട് തുടങ്ങി. തങ്ങളെ പറ്റി ചിന്തിക്കാൻ ഓരോരുത്തരും ആരംഭിച്ചു. അങ്ങനെ മാനവികത അല്ലെങ്കിൽ ഹ്യൂമനിസത്തിന് വഴി തുറക്കുന്നു. ഓക്കെ ആണല്ലോ.
Then നമുക്ക് ബ്ലാക്ക് ഡെത്ത് എന്താന്ന് നോക്കാം. ബ്ലാക്ക് ഡെത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും ആയിരത്തി മുന്നൂറ്റി അൻപത്തൊന്നിനും ഇടയിൽ യൂറോപ്പിനെ തകർത്തെറിഞ്ഞ പ്ലേഗ് എന്ന മഹാമാരിയെയാണ് ബ്ലാക്ക് ഡെത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ പ്ലാഗ് ആണ് ബ്ലാക്ക് ഡെത്ത്. ഓക്കെ, രോഗം ബാധിച്ചവരുടെ ശരീരത്തിൽ കറുത്ത കുമിളകൾ രൂപപ്പെട്ടിരുന്നു. ഇതിനാലാണ് ഈ ദുരന്തം കറുത്ത മരണം എന്നറിയപ്പെട്ടത്. അപ്പോൾ രോഗം ബാധിച്ചവരുടെ ശരീരത്തിൽ എന്ത് ചെയ്തു? കറുത്ത കുമിളകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ ബ്ലാക്ക് ഡെത്ത് അല്ലെങ്കിൽ കറുത്ത മരണമെന്ന് വിശേഷിപ്പിച്ചത്. വാണിജ്യത്തിനായി വന്ന കപ്പലുകളിലൂടെ എത്തിയ എലികളിലെ ചെള്ള് വഴിയാണ് യൂറോപ്പിൽ പ്ലേഗ് പടർന്നു പിടിച്ചത്. അപ്പോൾ എലിച്ചെള്ളാണ് അല്ലേ പ്ലേഗിന് കാരണം, എലിച്ചെള്ളാണ്. Then അടുത്ത നമുക്ക് ഇത് വായിച്ചു നോക്കാം. യൂറോപ്യൻ നവോത്ഥാനം ഒരു കൊളോണിയൽ കാഴ്ചപ്പാട്. യൂറോപ്പ് കേന്ദ്രീകരിച്ചാണ് നവോത്ഥാനം ആവിർഭവിച്ചത് എന്ന ആശയത്തിനെതിരായി ഇന്ന് നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ജോർജ് ജെയിംസിന്റെ സ്റ്റോളൻ ലെഗസി, മാർട്ടിൻ ബർണലിന്റെ Black Athena, the Afro Asiatic Roots of Classic Civilization എന്നീ ഗ്രന്ഥങ്ങൾ ഈ അഭിപ്രായം പങ്കുവെക്കുന്നു. അഭിപ്രായം പങ്കുവെച്ചോട്ടെ, പക്ഷെ നമുക്കുള്ള ക്വസ്റ്റ്യൻ എന്താണ്? ബുക്ക് തന്നിട്ട് ആരെഴുതിയതാണെന്ന് ചോദിക്കും. അപ്പോൾ സ്റ്റോളൻ ലെഗസി, സ്റ്റോളൻ ലെഗസി എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് ജോർജ് ജെയിംസ് ആണ്. George James. Okay, Stolen Legacy George ജെയിംസിൻ്റേതാണ്. അതുപോലെ തന്നെ Black Athena, the Afro Asiatic Roots of Classic Civilization ആരുടെ ബുക്കാണ് Black Athena? Martin Bernal. Martin Bernal കേട്ടോ, ബർണൽ, മാർട്ടിൻ ബർണലിൻ്റേതാണ് ബ്ലാക്ക് അഥീന. മാർട്ടിൻ ബർണലിൻ്റേതാണ് ബ്ലാക്ക് അഥീന എന്ന് ഓർത്തിരിക്കുക. യൂറോപ്പ് മാത്രം ശരിയും മറ്റെല്ലാം തെറ്റുമാണ്, അല്ലെങ്കിൽ യൂറോപ്യർ മാത്രം പരിഷ്കൃതരും മറ്റെല്ലാവരും അപരിഷ്കൃതരുമാണ് എന്ന് വരുത്തി തീർക്കാനാണ് കൊളോണിയൽ ചരിത്രകാരന്മാർ ശ്രമിക്കുന്നത് എന്നാണ് ഇവർ വാദിക്കുന്നത്. അടുത്തത്, നഗരങ്ങളിലെ സമ്പത്ത്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം, സാമൂഹിക ഐക്യം തുടങ്ങിയവ ജനങ്ങളിൽ പൗരബോധവും ആത്മാഭിമാനവും വളർത്തി. പ്രാചീന റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ക്രമസമാധാനം, ഭരണകൂടം എന്നിവയെ സംബന്ധിച്ച ആശയങ്ങൾ ഇറ്റലിയിൽ പ്രചരിച്ചു. പ്രാചീന റോമൻ നിയമങ്ങളിലും ലാറ്റിൻ ഭാഷയിലും പാണ്ഡിത്യമുണ്ടായിരുന്ന വിദ്യാസമ്പന്നരായ ഒരു വിഭാഗം വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. തൽഫലമായി പ്രാചീന ഭാഷ, സാഹിത്യം, സ്ഥാപനങ്ങൾ, പൗരാണികത എന്നിവയിൽ ഇവർക്ക് താല്പര്യം ജനിച്ചു. ഓരോ നഗരവും കലയുടെയും സാഹിത്യത്തിൻ്റെയും കേന്ദ്രങ്ങളാകാൻ ആഗ്രഹിച്ചു. പ്രാചീന റോമാ നഗരത്തിലെ ചിത്രങ്ങളും കയ്യെഴുത്തു പ്രതികളും കെട്ടിടാവശിഷ്ടങ്ങളും രാജാക്കന്മാരുടെയും പുരോഹിതരുടെയും നേതൃത്വത്തിൽ കണ്ടെടുത്ത് സംരക്ഷിക്കപ്പെട്ടു. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതും കലയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതും യുദ്ധങ്ങളെക്കാൾ തങ്ങളെ ജനമനസ്സിൽ അനശ്വരമാക്കുമെന്ന് രാജാക്കന്മാർ കരുതി. കഥയാണ്, ജസ്റ്റ് വായിച്ചാൽ മതി. സമ്പന്നരായ ആളുകൾ തങ്ങളുടെ ഇടവക ദേവാലയങ്ങൾ, പാരിഷ് അല്ലെ, നമ്മൾ പാരിഷ് ഹാൾ എന്നൊക്കെ പറയാറില്ലേ, പാരിഷ് ഇടവക ദേവാലയങ്ങൾ മോടി പിടിപ്പിക്കുകയും സന്യാസി മഠങ്ങൾ, സന്യാസിനി മഠങ്ങൾ, കത്തീഡ്രലുകൾ എന്നിവയുടെ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഫ്ലോറൻസ്, മിലാൻ, റോം, വെനീസ് തുടങ്ങിയ ഇറ്റാലിയൻ നഗരങ്ങളിൽ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നത് പൗരധർമ്മമായി കണക്കാക്കപ്പെട്ടു.
ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്, തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത് എന്നാണ്? ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നില്. അപ്പൊ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന, റോമിന്റെ തലസ്ഥാനമായിരുന്ന, കിഴക്കൻ റോമിന്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ പിടിച്ചടക്കിയത് എന്നായിരുന്നു? ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിലാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നില്. പ്രാചീന ഗ്രീക്കോ റോമൻ സാഹിത്യകൃതികളുടെ കയ്യെഴുത്തു പ്രതികൾ കൈവശമുണ്ടായിരുന്ന നിരവധി പണ്ഡിതരുടെ കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. തുർക്കികളുടെ ആക്രമണത്തെ തുടർന്ന് അവർ തങ്ങളുടെ കൈവശമുള്ള കയ്യെഴുത്തു പ്രതികളുമായി ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് നീങ്ങി. മധ്യകാലത്ത് സർവകലാശാലകളിൽ മാത്രം ഒതുങ്ങി നിന്ന അന്വേഷണങ്ങളും പഠനങ്ങളും ഗ്രന്ഥശാലയിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. സമ്പത്തും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും കലാപരമായ പുരോഗതിക്കും സാംസ്കാരിക രംഗത്തെ പരീക്ഷണങ്ങൾക്കും വഴിയൊരുക്കി. ഇതോടെ സാംസ്കാരിക രംഗത്തും വൈജ്ഞാനിക മേഖലയിലും പുത്തൻ ആശയങ്ങൾ പ്രകടമാകാൻ തുടങ്ങി. അവിടെയും എന്ത് വന്നു? റിനൈസൻസ് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയും മതി. അടുത്ത ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മനുഷ്യർ കേന്ദ്രമാകുന്നു എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഒരു മൂന്ന് വീഡിയോ ആയിട്ട് ഇത് ചെയ്യാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് നോക്കിപ്പോയാൽ മതി. വലിയ പോയിന്റ്സ് ഒന്നും ഈ പറഞ്ഞതിനകത്തില്ല. ഞാൻ സ്ട്രെസ് കൊടുത്ത് പറഞ്ഞ ഏരിയാസ് അത് അതൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. മാച്ച് the following, പിന്നെ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് ആ ബുക്കുകൾ എഴുതിയത് ആരൊക്കെയാണ്, പിന്നെ ഓരോ കുരിശ് യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലായിരുന്നു, ഏത് മുതൽ ഏത് വരെയായിരുന്നു, ഗ്രീക്കിൻ്റെ ഭരണകാലം, അതുപോലെ റോമിൻ്റെ കാലം, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് കണ്ടവർ ഉറപ്പായിട്ടും അടുത്ത വീഡിയോ കണ്ട് ഈ പാഠഭാഗം മുഴുവനാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിന് മുൻപുള്ള എസ് സി ആർ ടിയും എടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ happy learning. Thank you all.